ഫാമിൽ പൈക്കളില്ല, ലോണിൽ ബാക്കിയില്ല, ബാങ്കിൽ കാശടച്ചില്ല. മേലെ നീല നിറം, താഴെ കുന്നുകുഴി, മുന്നിൽ മൂകനരകം,
കലികാലം തീരാ.
നീ എവിടെ ആയിരുന്നടാ ജോമോനെ? ഞാൻ ഈ കോഴിയുടെ പൂട പറിച്ചു പറിച്ച് എൻ്റെ ഊപ്പാടിളകി. പിന്നെ ഇവന്മാര് വന്നപ്പോഴാ പറഞ്ഞ് കോഴിയുടെ പൂട പറിക്കണമെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇടണമെന്ന്. ഇപ്പം നന്നായിട്ട് പറിക്കാൻ പറ്റുന്നുണ്ട്.
ദേ പിന്നെ കൂടാ.
എന്താണ് നിനക്കൊരു വിഷമം പോലെ? ക്യാപ്റ്റൻ മാർവലോ തെറിയും വിളിച്ചാ? വല്ലോം പറഞ്ഞു കാണും.
ക്യാപ്റ്റൻ മാറല്ലോ, അതാരടാ?
ഇവന്റെ കളിമേറ്റ്, ലുഡോ കളിമേറ്റ് ഫ്രം ബാംഗ്ലൂർ.
കളിമേട്ടാ
ചോദിച്ചാ പറയും ഇംഗ്ലീഷ് പ്രൊണൗൺസിയേഷൻ ശരിയാക്കാനാണ്. ശരിയാവുന്നുണ്ടോ നിന്റെ പ്രൊണൗൺസിയേഷൻ?
അളിയ, എന്റെ ഇംഗ്ലീഷ് അത്ര പോരടാ, നീ ഒന്ന്
ഒന്ന് പോയടാ, ഇവിടെ ഒന്നാമതേ പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴോ.
പാവം.
പൂമരം പുത്തുലഞ്ഞേ ആ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തകത്തേതാരോ താത്തിനന്തകത്തേതാരോ
പൂത്തുമ്പി പാറി വന്നേ ഇന്നെന്റെ നെഞ്ചകത്തിൽ താത്തിനന്തക തകത്തിനന്തക തകതിനന്തകത്തൈതാരോ, ആ താത്തിനന്തകത്തൈതാരോ
എന്ത് പറ്റിയാടാ ടെൻഷൻ?
തകത്തിനന്തകത്തേതാരോ.
അപ്പിടാൻ പോണോ? ദേ വിശാലമായ പറമ്പാണ് കിടക്കുന്നത്. കക്കൂസ് വേണമെങ്കിൽ രണ്ടെണ്ണം അകത്തുണ്ട്. നീ ഒന്നും പേടിക്കണ്ട, പോയിക്കോ.
നിർത്തിക്ക് മതി, തേക്ക് മസാല തേക്ക്,
നീ ഇങ്ങോട്ട് മാറി.
ആ
വിശക്കാൻ തുടങ്ങി.
നീ ആ ക്യാപ്പിങ് വെച്ചേ.
വെച്ചല്ലോ.
എടാ സുന്ദര, നിമ്മിയുടെ ബർത്ത്ഡേ അടുത്ത ആഴ്ച.
അതിന്
18 വയസ്സാവുക. ഈ മുട്ടിഞ്ഞ കൊറോണ കാരണം സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചേ മൊത്തത്തിൽ നശിച്ചു. ഷിറ്റ്.
18 വയസ്സ് തികയാൻ കാത്തിക്കായിരുന്നില്ലേ സർപ്രൈസ് കൊടുക്കാൻ? അപ്പൊ നിനക്ക് പോക്സോ പേടിയുണ്ട്.
കൊള്ളാടാ.
ചെറുതായിട്ട്.
നല്ലതാ.
എടാ ഒരു കപ്പിൽ വെള്ളം എടുത്തോ.
ആ
ഇനിയിപ്പം ഞാൻ സർപ്രൈസ് കൊടുത്തില്ലെങ്കിൽ അത് കൊടുക്കുന്നതിൻ്റെ കൂടെ അവൾ പോയാലോ?
ആ
പെണ്ണുങ്ങൾക്ക് ഇല്ലേ മോഹങ്ങൾ, പോരാത്തതിന് വീട്ടിലിരിപ്പും. അതാ പേടി.
സംഭവം ശരിയാടാ. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീടിൻ്റെ അടുത്തേ കല്യാണം കഴിഞ്ഞ ഒരു ചേച്ചി ഒളിച്ചോടി പോയടാ കാമുകന്റെ കൂടെ.
ആ
They are really frustrated, you know.
Yes I know.
അങ്ങനെയൊന്നും പറയല്ലേടാ. ദിവ്യപ്രണയ എക്സിസ് മാൻ, മാംസ നിബന്ധമല്ല രാഗം, കേട്ടിട്ടില്ലേ?
ഓ ഇല്ലടാ, ഞാൻ CBSE അല്ലേ.
നീ ടെൻഷൻ അടിക്കല്ലേ, ഞങ്ങൾ വരാൻ കൂടെ.
Thanks.
Welcome. ഈശ്വര ഭഗവാനെ.
കർത്താവെ കരിയല്ലേ.
ഇതിൻ്റെ മേളിലേ കരിയെല്ലാം ചോറൊക്കെ കൂട്ടിട്ടോ.
Okay.
ആ ആ
ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം.
ആ ഓക്കെ,
എടാ കപ്പ്. ആ കണ്ണി കണ്ടതെല്ലാം വാരിട്ടോ. ആ അങ്ങനെ
എടാ ഇതൂടെ
ഒത്തിരി ഉണ്ടല്ലോ. ജോമോനെ കത്തിച്ചോ.
ഞാൻ കത്തിക്കണോ?
ആ ഞാനൊന്നേ മുള്ളിയച്ചും വരാം.
ഞാനും വരണോ?
വേണ്ട, മുള്ളാനാ, മൂന്നാറിലേക്കല്ല.
ഓക്കെ. കത്തിക്ക് ജോമോനെ, പെട്ടെന്നാവട്ടറാ. കത്തിക്കുമല്ലടോ,
ഞാനും കത്തിക്കാം.
കരിയെല്ലാം തണുത്തിരിക്കുക, അതാ കത്താത്ത്.
കത്തുമ്പോ ചൂടാവുമല്ലോ അല്ലേ?
ആ ആ
കത്തിക്ക് കത്തിക്ക്, വേഗം പണിയെടുക്ക്.
അയ്യോ നീർന്നേ. ഡാടാ കുറച്ച് എണ്ണയുടെ ആവശ്യമുണ്ട്, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാം. തീ കെടാതെ നോക്കണേ.
നോക്കിക്കോളാ.
അവനെന്ത് പറ്റി?
എരിവുള്ള മുളക് വിടൂ തട്ടി.
ഓ സോ സ്പൈസി.
ആമസോണിൽ കയറി നോക്കാം, ഓഫർ എന്തെങ്കിലും ഉണ്ടാവും.
എൻ്റെ ഉള്ളിലും എനിക്ക് ചുറ്റും നീ നിറഞ്ഞു നിൽക്കുന്നു. എങ്ങു തിരിഞ്ഞാലും നിന്നെയല്ലാതെ മറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം പ്രണയത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൽ നീയും ഞാനുമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ.
നീ കാച്ചിന്റെ റീല് കണ്ടോ? അടിപൊളി. സുന്ദരി ലൈക്ക് അടിച്ചിട്ടുണ്ട്.
എടാ തെണ്ടികളെ നോക്കി ഫോണും പിടിച്ചിരിക്കടാ, തീ എടുത്തടാ.
അയ്യോ പണി പാളി. എടാ, കെടുത്തടാ. എടാ, എടാ,
കെടുത്തടാ. അടക്കടാ.
എടാ, ഇപ്പൊ കൊണ്ടുവരാം.
കെടുത്ത് കെടുത്ത്. എടാ അത് പിടിക്കില്ലടാ, അത് റംബൂട്ടാന്റെ മുമ്പാടാ, അമ്മ തല്ലൂടാ.
ഈ വീട്ടിലൊരു ബക്കറ്റും ഇല്ലേ?
ആരെങ്കിലും ഫയർഫോഴ്സിനെ വിളിക്കടാ.
അവരെ വിളിച്ച് നമ്മളെ അറസ്റ്റ് ചെയ്യോടാ. തീ എടുത്തടാ.
ആ ബക്കറ്റ്.
വേഗം എടുത്തടാ, വേഗം എടുത്ത്.
വരുവാ. എടാ ടാങ്കിൽ വെള്ളം കുറവാ.
ഇപ്പൊ ചെരുപ്പ് കത്തിപ്പോയനെ.
ആ സപ്പോർട്ട് എന്താ?
അയ്യോ കെട്ടോ, ഇതിപ്പോ എന്താ ചെയ്യണ്ടേ?
കുടിക്കടാ. ഒരു 10 മിനിറ്റ് ഇതൊന്നും നോക്കാൻ നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലേ?
സോറിടാ.
കൂപ്പ്
എടാ 10 മിനിറ്റ് ആയില്ലടാ.
ഇതൊട്ട് വെന്തും കാണത്തില്ല.
ചൂട് ചൂട്.
Oh my God.
ഒയ്യോ.
ശരിക്കും മൊരിഞ്ഞ്.
കരിഞ്ഞ്.